പ്രായമായി അവർക്ക്, എന്നിട്ടും അവരെന്നും മലപ്പുറത്തുനിന്ന് വരുന്നു. അവരുടെ ആ ചുറുചുറുക്കും യുവത്വവും ഈ ബ്രൈറ്റ് അക്കാഡമി കൊടുത്തതാണെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു ആത്മശങ്കയുമില്ല. ഇത് നമ്മളെല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. Speech is power to convert, to compel, to persuade എന്നാണ് റാൽഫ് വാൾഡോ എമേഴ്സൺ പറഞ്ഞിട്ടുള്ളത്. വിഖ്യാത എഴുത്തുകാരൻ പ്രാസംഗികനുമായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്, പ്രസംഗം ഒരു ശക്തിയാണ്, മനുഷ്യനെ മാറ്റിയെടുക്കുവാൻ, മനുഷ്യനെ പ്രചോദിപ്പിക്കുവാൻ, മനുഷ്യന്റെ ജീവിതത്തിന് വിജയമായി തീരുവാനുള്ള ഒരു ശക്തിയായ ആ അത്ഭുത മാന്ത്രിക സിദ്ധി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു മഹത്തായ കലയാണ് പ്രസംഗമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ലോകത്ത് മാറ്റിമറിച്ചിട്ടുള്ള ആളുകളെല്ലാം പ്രസംഗകരായിരുന്നു. മനുഷ്യ ഹൃദയങ്ങളിൽ ആരാധത്തിന്റെ ചിറകേറി കൂടുകൂട്ടിയവരും പ്രഭാഷകരായിരുന്നെന്ന് കാണാൻ സാധിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഈ അക്കാഡമിയിൽ വന്ന് പഠിച്ചാൽ മാത്രമാണ് ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക. കേവലം വാക്കുകൾ കൊണ്ടല്ല ഈ പ്രസംഗ കലയെ പരിചയപ്പെടുത്തേണ്ടത്, പരിശീലനത്തിലൂടെ. ഇവിടെ മൂസ ഹാജി സാർ പറഞ്ഞു, പ്രസംഗം പഠിക്കാനുള്ളതല്ല പരിശീലിക്കാനുള്ളതാണ്. അതുതന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്, അതുതന്നെയാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത്, അതുതന്നെയാണ് ഈ.